കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്ന എല്ലാ ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് നല്ല ഇനം വിത്തുകൾ വാങ്ങിച്ചിട്ട് അത് കറക്റ്റായിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റാത്തത്. അപ്പം ആ, ഇങ്ങനെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ആ, പച്ചക്കറി ചെടികളെ ആയാലും ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ ആയാലും വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പോട്ടി മിക്സിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അത് പ്രകാരം എൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് ആ, ജമന്തി ചെടികൾ ഞാൻ സെയിം പോട്ടിംഗ് മിക്സിൽ റെഡിയാക്കി എടുത്തതാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട്. ഇത് മഴയായത് കൊണ്ട് എനിക്ക് പിരിച്ച് നടാൻ പറ്റിയില്ല, പക്ഷെ അതിലിരുന്ന് തന്നെ നല്ലപോലെ വളർന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പോട്ടി മിക്സിൽ മാത്രമേ ഈ ഒരു ചെടി ഇതുപോലെ വളരത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു പോട്ടി മിക്സിന്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഇതുപോലൊരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് പച്ചക്കറി ചെടികളായാലും അതിനെ പഴവർഗ്ഗങ്ങളുടെ ചെടിയായാലും സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഈ ഒരു പോട്ടി മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ അതിനകത്ത് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നല്ല മേൽമണ്ണ്, മുകളിൽ നിന്നെടുത്ത നല്ല വളക്കൂറുള്ള മേൽമണ്ണ് പ്ലസ് മണൽ, അത് രണ്ടും ഒരേ റേഷ്യോയിൽ എടുക്കുക. ഇപ്പോൾ അര കിലോ മണ്ണെടുത്ത് കഴിഞ്ഞാൽ അര കിലോ മണലോ അല്ലെങ്കിൽ നമ്മുടെ എം സാൻഡോ പി സാൻഡോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരേ അനുപാതത്തിൽ എടുക്കുക, അതൊരു ഐറ്റം. അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ്. അതിപ്പോൾ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറെന്ന് പറഞ്ഞ് സ്പെഷ്യലായിട്ട് വാങ്ങിക്കണം കേട്ടോ. പിന്നീട് വേണ്ടതെന്ന് വെച്ചാൽ മണ്ണിര കമ്പോസ്റ്റ്. അപ്പോൾ ഇത് നമുക്ക് കടകളിൽ നിന്ന് ലെസ് ആയിട്ടുള്ളൊരു കോസ്റ്റിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് മൂന്നും ഒരേ റേഷ്യോയിൽ എടുക്കുക. അപ്പോൾ മണ്ണും മണലും കൂടെ ചേർത്തത് ഒരു കിലോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കിലോ കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് പ്ലസ് ഒരു കിലോ മണ്ണിര കമ്പോസ്റ്റ്. അപ്പോൾ ഇത്രയും നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ചെറിയ ട്രേകളിലോ ഗ്രോ ബാഗുകളിലോ ഒക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് വിത്ത് കുത്തി നമുക്ക് നല്ല പോലെ മുളപ്പിച്ചെടുക്കാൻ കഴിയും. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വളർന്നു വരികയും ചെയ്യും. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പെർലൈറ്റ്, വെർമിക്കുലേറ്റ് ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ റേഷ്യോയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് സ്യൂഡോമോണസ് വേണമെങ്കിൽ ഒരു ഇരുപത് ഗ്രാമോ നാൽപ്പത് ഗ്രാമോ ഒക്കെ നമുക്ക് എടുക്കുന്ന മണ്ണിൻ്റെയും മണലിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റിനെ നമുക്ക് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സിമ്പിളായിട്ടുള്ളൊരു പോട്ടി മിക്സിൻ്റെ റെസിപ്പി കേട്ടോ.